നമസ്കാരം. Healthy Mind Happy Life ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ ആങ്സൈറ്റിയും സ്ട്രെസ്സുമൊക്കെ മാറ്റി അവരെ നല്ല രീതിയിൽ പരീക്ഷ എഴുതുവാനുള്ള ചില മാർഗങ്ങളുമായിട്ടാണ്. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, രക്ഷകർത്താക്കൾക്ക് ആങ്സൈറ്റി, കുട്ടികൾക്ക് ആങ്സൈറ്റി, അതുപോലെ അധ്യാപകർക്ക് ആങ്സൈറ്റി, ടെൻഷൻ. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ ടെൻഷൻ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. എന്നാൽ യാതൊരുവിധ ടെൻഷനുമില്ലാതെ വളരെ ശാന്തമായ മനസ്സോടുകൂടി പരീക്ഷ എഴുതുന്ന കുട്ടികളുമുണ്ട്. ഒരു പരിധിവരെ മനസ്സിലാക്കുക കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ ഓവർ ടെൻഷൻ വരുന്നത്. ഒന്ന്, നമ്മുടെ പേരൻസിൻ്റെ ഓവർ എക്സ്പെക്റ്റേഷൻസ് ആണ്. നമ്മുടെ കൊച്ചിൻ്റെ പരിമിതികൾ പോലും മനസ്സിലാക്കാതെ അവനിൽ നിന്ന് അമിതമായി ആഗ്രഹിക്കുക. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറയുന്ന പോലെ അവൻ്റെ ബുദ്ധിക്കോ ശക്തിക്കോ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ അവനിൽ നിന്ന് പ്രതീക്ഷിക്കുക. മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുക. എന്താ മാർക്ക് കിട്ടാൻ നീ പഠിക്കുന്നില്ലേ, നിന്നെ എന്തിനു കൊള്ളാം, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുകയും താരതമ്യം ചെയ്യുകയും ചെയ്യും. അത് ഏറ്റവും വലിയ അപകടമാണ്. അപ്പോൾ കൊച്ചുങ്ങൾക്ക് വീണ്ടും വീണ്ടും ടെൻഷൻ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. മനസ്സിലാക്കേണ്ടത്, അവർക്ക് ധാരാളം മത്സരങ്ങളിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ആ മത്സരങ്ങളുടെ ഫീൽഡിലേക്ക് അവരെ വിടുമ്പോൾ നമ്മൾ അവർക്ക് മനസമാധാനത്തോടെ വേണം വിടാനായിട്ട്. ചെറിയ ചെറിയ ടെൻഷൻസ് നല്ലതാണ്. അതിനെ ഞങ്ങൾ യു സ്ട്രെസ്സുകൾ എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള കൊച്ചു ടെൻഷൻസ്, അതൊക്കെ നല്ലതാണ്. പക്ഷെ അത് ഓവറായിട്ട് വന്നാൽ ഡിസ്ട്രെസ്സായി മാറും, അപകടകാരിയായി മാറും. അതുകൊണ്ട് ഈ 10ാം ക്ലാസ്സും +1ഉം +2 ഒക്കെ പരീക്ഷ എഴുതുന്ന കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം പരീക്ഷയെ സമീപിക്കാൻ. അവരുടെ പേരൻസാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് അമിതമായ സമ്മർദ്ദം കൊടുക്കാതിരിക്കുക. അവരുടെ ബുദ്ധി നിലവാരം മനസ്സിലാക്കണം. കാരണം ഈ പ്രോഡക്റ്റ് നമ്മളുടേതാണെന്നുള്ള യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക. നമ്മളെ 23 23 ക്രോമസോം ചേർന്ന് ഉണ്ടായതാണ്. അപ്പം നമ്മുടെ ഒരു ബുദ്ധി നിലവാരവും നമ്മുടെ ഗ്രഹിക്കാനുള്ള കഴിവും കൂടി മനസ്സിലാക്കിയിട്ട് വേണം കൊച്ചിൽ നിന്ന് അമിതമായി പ്രതീക്ഷിക്കാൻ. തീർച്ചയായും അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം, അവർക്ക് നല്ല റിസൾട്ട് വേണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, പരീക്ഷ അടുക്കുമ്പോൾ ചെയ്യേണ്ടതല്ല, നേരത്തെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. കുട്ടികൾ ക്ലാസ്സിൽ ആക്റ്റീവ് ലിസണറായിട്ടിരിക്കണമെന്നാണ് പറയുന്നത്. ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ശരീരവും മനസ്സും അവിടെ ഇരിക്കുന്നതിനാണ് ഈ ആക്റ്റീവ് ലിസണിങ് എന്ന് പറയുന്നത്. ചില കുട്ടികൾ അങ്ങനെയല്ല, ടീച്ചർ എന്തോ പറയുന്നു, അവൻ്റെ മനസ്സ് മറ്റ് പലയിടത്തും ഇങ്ങനെ പറന്നു നടക്കുന്നു, ശരീരം മാത്രം അവിടെ. പാസീവ് ലിസണിങ് ആവരുത്. ഈ പാസീവ് ലിസണിങ് എന്ന് പറഞ്ഞാൽ ആളുടെ ശരീരം അവിടെയുണ്ട്, മനസ്സ് മറ്റെവിടെയൊക്കെ പോകും. അപ്പം അത് പാടില്ല. മറ്റൊന്ന്, ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ ചിത്രങ്ങളായിട്ട്, ഓരോ ചിത്രങ്ങളായിട്ട് വേണം കാര്യങ്ങളെ ഉൾക്കൊണ്ടു വയ്ക്കാനെന്നാണ് പറയുന്നത്.
പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ചെറിയ നോട്ടുകൾ കുറിച്ച് വയ്ക്കാൻ ശ്രമിക്കണം. ഞാൻ മറ്റൊരു കാര്യം പറയാം, ടീച്ചേഴ്സിനോടാണത് പറയാനുള്ളത്. പഠിപ്പിക്കുന്നത് വളരെ ആകർഷണീയമായിട്ട് വേണം, അവരെ ആക്റ്റീവ് ലിസണേഴ്സായിട്ട് ഇരുത്തുന്ന വിധത്തിൽ വേണം പഠിപ്പിക്കാൻ. അല്ലാതെ അവർ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ഉറങ്ങുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകുന്ന വിധത്തിലുള്ളൊരു ടീച്ചിങ് ആവരുത്. മറ്റൊന്ന്, കുട്ടികൾക്ക് കുറച്ച് പേപ്പർ വാങ്ങിച്ചു കൊടുക്കണം രക്ഷിതാക്കൾ. അതിലവർ വീട്ടിൽ വന്ന് വായിക്കുകയും വായിക്കുമ്പോൾ കിട്ടുന്ന പ്രധാന പോയിന്റുകൾ കുറിച്ച് വയ്ക്കുവാനും പറയണം. അങ്ങനെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കുറിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ ചില കുട്ടികൾ ഒരു പ്രാവശ്യം മാത്രം വായിച്ചിട്ടായിരിക്കും അത് എഴുതുക. അങ്ങനെയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും, ഒറ്റ പ്രാവശ്യം വായിച്ചാൽ തന്നെ മനസ്സിലാകുന്നത് കൊണ്ടാണ് അങ്ങനെ പ്രധാന പോയിന്റുകൾ കുറിച്ച് വയ്ക്കണം. ചില കുട്ടികൾ അത് രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കേണ്ടി വരും. വായിച്ചിട്ട് വേണം പ്രധാന പോയിന്റുകൾ ആ പേപ്പറിൽ എഴുതാൻ. പരീക്ഷ ആകുമ്പോഴത്തേക്ക് ഒരടുക്ക് പേപ്പർ ഉണ്ടാവും നമ്മുടെ കയ്യിൽ, ഈ ചെറിയ നോട്ടുകൾ എഴുതിയത്. പിന്നീട് അത് വായിച്ചാൽ മതി ശരിക്കും റിവിഷൻ്റെ സമയത്ത്. കാരണം നമ്മുടെ തലച്ചോറെന്ന് പറഞ്ഞ ഈ കമ്പ്യൂട്ടറുകളെ പോലും തോൽപ്പിക്കാൻ കഴിവുള്ള IC ചിപ്പുകൾ പോലെയാണ് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വന്നോളൂ ആ സമയത്ത് പുറത്തേക്ക്. അതുകൊണ്ട് പ്രധാന പോയിന്റുകൾ എഴുതി വെക്കണം. വീട്ടിൽ പോയി മാത്സ് വീക്കായിട്ടുള്ള കുട്ടികൾ ഫോർമുലകൾ എഴുതി ഭിത്തിയിലൊക്കെ ഒട്ടിച്ചു വയ്ക്കുന്ന രീതി വരെ ഉണ്ട്. കാരണം ഈ ഡിസ്കാൽക്കുലിയ പോലുള്ള പ്രോബ്ലം ഉള്ളവർക്ക്, അതായത് മാത്സിൽ വളരെ വീക്കായി പോകുന്നവർക്ക്, ആവർത്തിച്ച് തെറ്റിപ്പോകുന്നവർക്കൊക്കെ അത്തരം ചില പരീക്ഷണങ്ങളുമുണ്ട്. അതൊക്കെ വ്യക്തിപരമായ കൗൺസിലിംഗ് ഒക്കെ വരുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. മറ്റൊന്ന്, പരീക്ഷ അടുക്കുമ്പോൾ യാതൊരു കാരണവശാലും പരസ്പരം ഫോൺ ചെയ്യാനൊന്നും കുട്ടികൾ ശ്രമിക്കരുത്. ആ സമയം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് വേണം പഠിക്കാൻ. നമ്മൾ സൈലന്റ് മോഡിൽ ഇട്ടിട്ട് കാര്യമില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു എന്നുള്ള യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടിട്ട് വേണം പഠിക്കാൻ. അപ്പോൾ നമ്മൾ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കുക, പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആ സമയത്ത് ഇടയ്ക്ക് ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് ഉറങ്ങണം. ചില കുട്ടികൾ ചെയ്യുന്നത് പരീക്ഷ വരുമ്പോൾ മാത്രം കൂടുതൽ സമയം രാത്രിയിൽ ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കും. പേരൻസും പറയാറുണ്ട്, എടാ പരീക്ഷയാണ് 1 മണി വരെ ഇരുന്ന് പഠിക്കുക എന്നൊക്കെ പറയും. ഒരിക്കലും അത് ചെയ്യരുത്. എന്താണോ സാധാരണ ചെയ്യുന്നത്, ആ 10 മണിക്കാണ് കിടക്കുന്നതെങ്കിൽ ആ സമയത്ത് തന്നെ കിടന്നോളണം. കൂടുതൽ സമയം പരീക്ഷയുടെ ഇടയ്ക്ക് ഉറക്കം നിന്നാൽ അടുത്ത പരീക്ഷ അത് ദോഷകരമായി ബാധിക്കും. അപ്പോൾ വീട്ടിൽ പരീക്ഷ ആകുമ്പോൾ നമ്മൾ പകല് കൂടുതൽ സമയം കിട്ടുന്നു. കൃത്യമായ ടൈം ടേബിൾ തയ്യാറാക്കിക്കൊണ്ട് ഏറ്റവും പ്രശ്നമുള്ള വിഷയത്തെ ആദ്യം കീഴടക്കണം. ഇനി മാത്സ് ആണ് പ്രശ്നമെന്ന് കരുതിക്കോളൂ, അതിനെ ആദ്യം കീഴടക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റു വിഷയങ്ങൾ വളരെ ഈസിയായിട്ട് നമ്മുടെ കൂടെ വന്നോളൂ. മറ്റൊന്ന്, നമ്മൾ പഠിക്കാനായി ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി വീട്ടിലെന്ന് വെച്ചോളൂ. അത് കംഫർട്ടബിളായിട്ട് തോന്നിയെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് തുടർന്ന് പഠിക്കണം. ആവശ്യത്തിന് വിശ്രമം, അതുപോലെ തന്നെ ഉറക്കം, നല്ല ആഹാരം, ഇതൊക്കെ ഈ പരീക്ഷ എടുക്കുമ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ഫ്രണ്ട്സിനെ വിളിക്കുന്ന പരിപാടി ഒഴിവാക്കണം ആ സമയത്ത്. കാരണം നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഫോൺ ചെയ്യുന്ന ആ സമയത്തായിരിക്കും.
പിന്നെ നമ്മൾ എല്ലാം പഠിച്ചു വച്ചിരിക്കുന്നു, ഇതാ പരീക്ഷയുടെ സമയമായി. പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ വായന അവസാനിപ്പിച്ച് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കണം. അവിടെ സ്വസ്ഥമായിട്ടിരുന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർക്കാൻ പറ്റും. ചില കുട്ടികൾ അങ്ങനെയല്ല, ഹാളിലേക്ക് കയറുന്നതിൻ്റെ ആ സമയത്തും വായനയാണ്, ഇപ്പം കയറാം ഇപ്പം കയറാന്ന് പറഞ്ഞ് നിൽക്കും. ആ സമയത്ത് വായിക്കുന്നതൊന്നും നമുക്ക് മനസ്സിലിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് അരമണിക്കൂർ മുന്നേ വായന അവസാനിപ്പിച്ച് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. പരീക്ഷാ പേപ്പർ കൈ കിട്ടുന്നു, നമ്മൾ നമ്പരെല്ലാം എഴുതുന്നു. ഇതാ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി, 15 minute cool off time. Question ഒന്ന് വായിച്ചു നോക്കുന്നു. മനസ്സിലാക്കുക, ക്വസ്റ്റ്യൻ ആദ്യമായിട്ടാണ് ആ കുട്ടി കാണുന്നതെങ്കിൽ ഞെട്ടിപ്പോകും, അല്ലെങ്കിൽ ബോധം കെട്ട് വീഴും. ഇതൊക്കെ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ചെയ്യേണ്ടത് ടീച്ചേഴ്സാണെങ്കിലും പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുക്കുകയും അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയും അത് കണ്ണുകൊണ്ട് കാണുകയും മനഃശാസ്ത്രപരമായി അതുമായി പൊരുത്തപ്പെടുകയും അതിൻ്റെ ആൻസർ ചെയ്ത് പഠിക്കുകയും വേണം. എന്നാലേ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ നമ്മൾ ഞെട്ടാതിരിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, അതിലൊരു പ്രത്യേകതയുണ്ട്. പല ക്വസ്റ്റ്യൻസും കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചവയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നും, പേടിയുണ്ടാവില്ല. ഇനി ചെയ്യേണ്ട കാര്യം, നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതിൻ്റെ ഉത്തരമേ ആദ്യം എഴുതാവൂ. അത് നമ്മുടെ മനസ്സമാധാനത്തിനും തുടർന്നുള്ള ഉത്തരങ്ങൾ എഴുതാനുള്ള ഒരു പ്രചോദനവുമാണ്. അല്ലാതെ ആദ്യം തന്നെ എഴുതി തെറ്റിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു സംവിധാനമാണ് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് മനസ്സ് മടുത്തു പോകും. പിന്നെ ഒരു മാർക്കിൻ്റെ ചോദ്യത്തിന് അത്രയും മാത്രം എഴുതിയാൽ മതി, 1 വേർഡ് എഴുതിയാൽ മതിയായിരിക്കും. 2 മാർക്കിന് എത്ര എഴുതണമെന്നുള്ളതും 5 മാർക്കിന് എത്ര എഴുതണമെന്നുള്ളതും 10 മാർക്കിന് എത്ര വേണമെന്നുള്ളതൊക്കെ ടീച്ചേഴ്സ് പറഞ്ഞു തരും, ഇല്ലെങ്കിൽ അവരോട് ചോദിക്കണം. ചില കുട്ടികൾ അങ്ങനെയല്ല, ഒരു മാർക്കിന് വേണമെങ്കിൽ എസ്സേ എഴുതി കളയും, പിന്നെ സമയം കിട്ടൂലല്ലോ. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കരുത്. അതുപോലെ എസ്സേ എഴുതുമ്പോൾ പ്രധാന പോയിന്റുകൾ അണ്ടർലൈൻ ചെയ്യണം. കാരണം വാല്യുവേഷൻ ക്യാമ്പിൽ ടീച്ചേഴ്സ് പേപ്പർ നോക്കുമ്പോൾ വളരെ ഈസി ആയിരിക്കും. അത് അണ്ടർലൈൻ ചെയ്ത പോയിന്റുകളായിരിക്കും അവർക്ക് വാല്യുവേഷൻ കൊടുത്തിരിക്കുന്ന വാല്യൂ പോയിന്റ്സ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അഥവാ അവർ മുഴുവൻ വായിച്ചില്ലെങ്കിൽ പോലും മാർക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് പ്രധാന പോയിന്റുകൾ അണ്ടർലൈൻ ചെയ്യണം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് പേപ്പർ നമ്മൾ കെട്ടിവെച്ചു. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കണം, എല്ലാം ശരിയല്ലേ എഴുതിയിരിക്കുന്നത്. നമുക്ക് കൃത്യമായി ആൻസർ ചെയ്തു മനസമാധാനത്തോടുകൂടി ആ പേപ്പർ കൊടുത്തിട്ട് പോരാൻ പറ്റും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറുമായി ടീച്ചേഴ്സിൻ്റെ മുന്നിൽ ചെല്ലുകയോ അതുപോലെ ടീച്ചേഴ്സ് അത് മേടിച്ചിട്ട് അതിൻ്റെ ആൻസർ ചോദിക്കാനിടയാക്കുകയോ ചെയ്യരുത്. അത് തെറ്റാണ്. ഒരു പോസ്റ്റ്മോർട്ടം അതിനിടയ്ക്ക് നടത്തിയാൽ അടുത്ത ദിവസത്തെ പരീക്ഷയെ ദോഷകരമായി ബാധിക്കും. അതുപോലെ കുട്ടികൾ തമ്മിലുള്ള ഒരു ചോദ്യമുണ്ട്, ആ 15-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്തായിരുന്നടി, അല്ലെങ്കിൽ 25-ാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നടാ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വളരെ ടെൻഷൻ അടിച്ച് നടക്കുന്ന കാഴ്ച കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടവും വേണ്ട. വീട്ടിൽ ചെന്നാൽ പേരൻസ് ഓർക്കേണ്ട കാര്യം, അവരോട് ക്വസ്റ്റ്യൻ പേപ്പർ മേടിക്കുകയോ അതിൻ്റെ ആൻസർ ചോദിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അത് തെറ്റാണ്. എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നോക്കാമെന്ന് മാത്രം.
ഈ വിധത്തിൽ കൃത്യമായൊരു പ്ലാനിങ്ങോടുകൂടി വളരെ ശാന്തമായ മനസ്സോടുകൂടി വേണം പരീക്ഷയെ സമീപിക്കാൻ. കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തിപരമായി നൽകുന്ന കൗൺസിലിങ്ങിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചില കുട്ടികൾക്ക് നമ്മൾ ഈ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റാതെ അവർക്ക് ഒരു ഹിപ്നോട്ടിക് റിലാക്സേഷനിലൂടെ അല്ലെങ്കിൽ കൗൺസിലിങ്ങിലൂടെ മാത്രം മാറ്റിയെടുക്കാൻ പറ്റുന്ന സ്റ്റേജുമുണ്ട്. അതിനായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതുമാണ്. ഈ വിധത്തിൽ എല്ലാ കുട്ടികളും പ്ലസ് വണ്ണിൻ്റെ, പ്ലസ് ടുവിൻ്റെയും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെയും എന്നല്ല ഏത് സ്റ്റേജിലെ കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള കുറേ ടിപ്പുകളാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായി നമ്മൾ അത് ആലോചിച്ച് ചെയ്ത് വിജയം കൈവരിക്കാനിടയാകട്ടെ. നന്ദി, നമസ്കാരം.